യുദ്ധമൊന്നും ചെയ്യാതെയാണ് ലെബനനിൽ ഹിസ്ബുള്ളയെ ഇസ്രായേൽ തകർത്തത്. പ്രധാനമായും ചെയ്തത് അവരുടെ എല്ലാം പോക്കറ്റിലിരിക്കുന്ന പേജറുകൾ പൊട്ടിത്തെറിച്ചു. അപ്പോഴത്തേക്ക് കുറച്ച് പേര് മരിച്ചു, കുറേ പേർക്ക് പരിക്കേറ്റു. ആകപ്പാടെ അവരുടെ ആ ഒരു സൈനികമായിട്ടുള്ള ആ ഒരു ഘടന നഷ്ടപ്പെട്ടു. പിന്നെ അവർക്ക് യുദ്ധം ചെയ്യാനൊന്നും ശരിക്ക് ഗാസായിലൊക്കെ പോലെ അവരെ പോലെ പിന്നെ യുദ്ധം ചെയ്യാനുള്ള ഒരു ശേഷി അവർക്കില്ലാതായിപ്പോയി, ഹിസ്ബുള്ളയ്ക്കില്ലാതായിപ്പോയി. അങ്ങനെ പിന്നെ ഇസ്രായേലിൻ്റെ മുന്നിൽ പരാജയപ്പെടുന്ന, യുദ്ധമൊന്നും ചെയ്യാതെ തന്നെ പരാജയപ്പെടുന്ന ഒരവസ്ഥ അവർക്ക് വന്നു ചേർന്നു. ഇപ്പോഴിതാ മുഖ്യശത്രുവായ പിന്നെ ഇറാനെതിരെ ഇസ്രായേൽ ആഞ്ഞടിച്ചിരിക്കുന്നു. അതിൽ ചെയ്തിരിക്കുന്ന ഏറ്റവും ബുദ്ധിപൂർവമായ കാര്യം, ഇസ്രായേലിൻ്റെ ഈ ഇറാനിലെ സൈനിക നേതാക്കളെയും അതുപോലെ തന്നെ ഈ അണുബോംബുണ്ടാക്കാൻ കഴിവുള്ള ശാസ്ത്രജ്ഞരെയും അവരെല്ലാം ഒരു ചർച്ചയ്ക്ക് ഒരു സ്ഥലത്ത് എത്തിച്ചു എന്ന് പറഞ്ഞാൽ അതിനുള്ള സംവിധാനം ഉണ്ടാക്കി. അവരെ എല്ലാം ഇരിക്കുന്നിടത്തേക്ക് ബോംബിട്ടു, അവരെല്ലാം ചത്തു. ഇപ്പം പുതിയ ആളുകളെ നിയമിച്ചിരിക്കുകയാണ് ഇറാൻ ഭരണകൂടം. അപ്പം ഇറാനിട്ട് ഒരു കൊട്ട് കൊടുക്കുന്നതിൽ വാസ്തവം പറഞ്ഞാൽ അതിൽ ദുഃഖിക്കുന്ന എത്ര പേരുണ്ട് എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇറാന് മാത്രമല്ല, ഇറാൻ ഭരണകൂടത്തെ ഒന്ന് പിടിച്ചിറക്കി വിടേണ്ട കാലം കഴിഞ്ഞു. 46 വർഷമായി അവർ ആ ജനതയെ ഞെക്കിക്കൊന്നുകൊണ്ടിരിക്കുന്നു. കാരണം ഒരു മതത്തിന് ജനങ്ങൾ ഒരു ഭരണം ഒരു മതം ഏറ്റെടുക്കാനുള്ള യാതൊരു അവകാശവുമില്ല. ആ മതം അവരുടെ വ്യക്തിപരമായൊരു ജീവിത ക്രമമായിട്ട് മാത്രം മാറണം. ഇപ്പം പിന്നെ ഫ്രാൻസിൽ ഒരു കർദിനാളിൻ്റെ നേതൃത്വത്തിൽ ഒരു ഭരണം ഉണ്ടായാൽ എങ്ങനെ ഇരിക്കും? നമുക്കൊക്കെ എന്തു തോന്നും? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതനേതാവിൻ്റെ നേതൃത്വത്തിൽ ഏതെങ്കിലും ഒരു രാജ്യം പിന്നെ ഭരണകൂടം വന്നു കഴിഞ്ഞാൽ സ്ഥിതി എന്താകും ഒരു മതത്തിൻ്റെ പേരിൽ? ഇപ്പം ഇസ്രായേലിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഒരു മതത്തിൻ്റെ പേരിലാണ് ഇസ്രായേൽ രംഗത്തുള്ളത്. വാസ്തവം പറഞ്ഞാൽ അതിനു പകരം അവിടെയുള്ള മനുഷ്യരെല്ലാം ചേർത്ത് ഒരു വിശാല ഇസ്രായേൽ വന്നിരുന്നുവെങ്കിൽ എത്രയോ നല്ലതായിരുന്നു. എല്ലാ മനുഷ്യരെ ഉൾക്കൊള്ളുന്ന ഒരു ജനാധിപത്യ രാജ്യമായിട്ട് ഇസ്രായേൽ മാറിയിരുന്നുവെങ്കിൽ. പക്ഷേ യഹൂദരെ മുച്ചൂടും മുടിച്ചേ പറ്റൂ, അവരെ മുഴുവൻ കൊന്നേ പറ്റൂ എന്നുള്ളൊരു തത്വശാസ്ത്രത്തിലാണ് പല മുസ്ലിങ്ങളും വിശ്വസിക്കുന്നത്. അങ്ങനെ അവരുടെ കിതാബിലോ പ്രവാചകൻ പറഞ്ഞതൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ ശത്രുത നമ്മൾ പിന്നെ വ്യക്തികൾ തമ്മിൽ വിചാരിച്ചാൽ കൂടി പറ്റില്ല. കാരണം ആശയപരമായിട്ട് അങ്ങനെയുള്ള ആ ശത്രുത കിടക്കുന്നു. അപ്പം അതാണ് ആദ്യം മാറേണ്ടത്. കാരണം പണ്ട് കിതാബുകളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ഇന്നത്തെ യാഥാർത്ഥ്യത്തിനും ഇന്നത്തെ പിന്നെ സാഹചര്യത്തിനും അനുസരിച്ച് നമ്മൾ ചിന്തിക്കണ്ടേ? അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്? അതോ നമ്മൾ പഴയ രീതിയിൽ അന്ന് എഴുതി വെച്ചിട്ടുണ്ട് അതിൽ നിന്ന് നമ്മൾ അണുവിട മാറില്ല എന്ന് പറയുന്നതാണോ ശരി? ഇപ്പം ഇസ്രായേൽ ഉണ്ടായതും ഇസ്രായേൽ നിലനിൽക്കുന്നതും ആയിട്ടുള്ള കാര്യങ്ങളിൽ പലതിനോടും എനിക്കും അനുഭാവം തോന്നിയിട്ടില്ല. കാരണം മറ്റു മനുഷ്യരെ കൊല്ലാനോ അല്ലെ മറ്റു മനുഷ്യരുടെ കാര്യങ്ങൾ നമുക്ക് ഏറ്റെടുക്കാനോ ഉള്ള യാതൊരു അവകാശവും നമുക്കില്ല. പ്രത്യേകിച്ചിപ്പം യഹൂദർക്ക് ഇസ്രായേലിൽ അവകാശം ഉണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവർ ജീവിച്ചിരുന്ന സ്ഥലമാണിത്. പക്ഷേ 12,000 വർഷമായിട്ട് അവരെ അവിടുന്ന് അടിച്ചോടിച്ച് വിട്ടതാണ് പലരും ചേർന്ന്. അത് മുസ്ലിങ്ങൾ പിന്നീട് വന്നതാണ്. അപ്പം പിന്നീട് ഇത്രയും 10,500 ഏറെ വർഷമായിട്ട് ജീവിക്കുന്ന ആളുകളെ അവിടുന്ന് പുറത്തിറക്കി വിട്ടിട്ട് നമുക്കൊരു രാജ്യം സ്ഥാപിക്കാനുള്ള അവകാശമൊന്നും പ്രത്യേകിച്ചില്ല. പക്ഷേ ഇന്നിപ്പം ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞിട്ട് 75 വർഷം 100 വർഷം ഇങ്ങനെയൊക്കെ ആയിരിക്കുന്നു. അപ്പം ഇന്ന് യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കുകയും എല്ലാവരും പരസ്പരം ഒത്തുപോകാൻ ശ്രമിക്കുകയല്ലേ വേണ്ടത്? അതോ ആജീവനാന്തകാലം ഈ നമ്മുടെ എം സ്വരാജ് പറഞ്ഞ പോലെ പിന്നെ ഏതവസരത്തിൽ വേണമെങ്കിലും നമ്മുടെ പിന്നെ പലസ്തീൻകാർക്ക് പിന്നെ വന്ന് ഇസ്രായേലിനെ ആക്രമിക്കാം, എപ്പോൾ വേണേലും വന്ന് ആക്രമിക്കാം, അതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് പറഞ്ഞത്. ഈ ഒക്ടോബർ 7-ന് അവർ നടത്തിയ ആക്രമണത്തെ അദ്ദേഹം ജസ്റ്റിഫൈ ചെയ്തത് അങ്ങനെയാണ്. കാരണം അവരുടെ സ്ഥലം കയ്യേറിയതാണ്. അപ്പോൾ എപ്പോൾ വേണേലും അവർക്ക് വന്ന് ആക്രമിക്കാം. അതാണോ അതിൻ്റെ ശരി? 1200 പേരെ കൊല്ലുകയും കുറേ ആളുകളെ പിടിച്ചോണ്ട് പോവുകയൊക്കെ ചെയ്ത് അതാണോ ഇന്നത്തെ നീതിക്കും പിന്നെ നിയമത്തിനും മര്യാദയ്ക്കും ചേർന്നത്? അപ്പോൾ ഈ കാലത്തിന് ചേർന്ന രീതിയിൽ ഒത്തുപോകാനുള്ള ഒരു ശ്രമം അതുണ്ടാവുന്നില്ല. അവിടെയാണ് ഈ പ്രശ്നം നിലനിൽക്കുന്നതെന്ന് തോന്നുന്നു. അപ്പം അതിനെല്ലാം ശക്തമായിട്ട് നിൽക്കുന്നത്, വളമിട്ട് കൊടുക്കുന്നത് ഇറാനാണ്. ഇറാന് ഈ 46 വർഷമായി അവിടെ ഒരു വിപ്ലവം ഉണ്ടായിട്ടെന്ന് ജിമ്മി കാർട്ടറിൻ്റെ കാലത്താണ് ഇത് വിപ്ലവം ഉണ്ടാവുന്നത്. അത് അന്ന് തന്നെ അത് അടിച്ചമർത്താമായിരുന്നു. ജിമ്മി കാർട്ടറൊക്കെ അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തോ എന്ന് പിന്നെ സംശയിക്കുന്ന പലരുമുണ്ട്. അന്ന് ചെറിയൊരു വിഭാഗം അമേരിക്കൻ സൈന്യം പിന്നെ അമേരിക്കക്കാർ വിചാരിച്ചാൽ കൂടി അവരെ തകർത്ത് കളയാൻ പറ്റുമായിരുന്നു എന്നാണ് പിന്നീട് ചില റിപ്പോർട്ടുകളിൽ കണ്ടത്. അതിപ്പം ലെനിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ അവര് കമ്മ്യൂണിസ്റ്റുകാർ അധികാരം പിടിക്കുമ്പോൾ ഒരു 100 പേര് ശക്തമായിട്ട് രംഗത്ത് വന്നിരുന്നെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് അധികാരത്തിൽ വരാൻ പറ്റുകയില്ലായിരുന്നു എന്ന്. അപ്പം ആ സമയത്ത് വേണ്ടതുപോലെ ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. പിന്നെ അവർ അവരുടെ ശക്തിയും അവരുടെ സ്വാധീനവും കൺസോളിഡേറ്റ് ചെയ്ത് അവർ ഇങ്ങനെ നിലനിൽക്കുന്നു. അപ്പോൾ ഒരു മുള്ളാമാരും എന്താ ആയത്തുള്ള എന്ന് പറഞ്ഞൊരു ഒരുത്തൻ എങ്ങാർക്കൊക്കെ അത് ഭരിക്കാനായിട്ടുള്ള അവകാശം, എന്താ അവകാശമാണുള്ളത് ഒരു രാജ്യം ഭരിക്കാനുള്ള അവകാശം? എന്നിട്ട് അത് മതപരമായിട്ട് ഭരിക്കുക, ആ ജനങ്ങളുടെ പിന്നെ പിന്നെ സ്ത്രീകളെ അടിമപ്പെടുത്തിയും ആ രീതിയിലൊക്കെ. അപ്പം ഇറാനെ തകർത്ത് കളയണം. പിന്നെ നോർത്ത് കൊറിയ, അത് മറ്റൊരു ഭീകരരാഷ്ട്രം, ഇനിയൊരു ഭീകരരാഷ്ട്രമായിട്ട് വളർന്നു വരുന്നുണ്ട്. നമ്മുടെ താലിബാൻ വിസ്മയം, പിന്നെ അഫ്ഗാനിസ്ഥാൻ, ഇങ്ങനെയൊക്കെയുള്ള ഭീകരന്മാരെ വളർന്നു വരാൻ തന്നെ അനുവദിക്കരുതെന്നുള്ളതാണ് സത്യമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഈ പിന്നെ ഇറാനിട്ട് ഒരു കൊട്ട് കൊടുത്തതിൽ ഒരു തെറ്റുമില്ല, അത് അർഹിക്കുന്നത് തന്നെയാണ്. എന്ന് മാത്രമല്ല മുള്ളാമാരെ അവിടുന്ന് പിന്നെ ഇറക്കി വിടുകയും ചെയ്യണം. അവിടെ ജനാധിപത്യം വരട്ടെ. ഇറാൻ ആ പാരമ്പര്യത്തിലേക്ക് മഹത്തായ ഒരു സംസ്കാരമാണ്, പിന്നെ ഭൂമിയിലെ ആദിമ സംസ്കാരങ്ങളിലൊന്നാണ്. അവിടെ ആ സംസ്കാരവും അവിടെ ആ ജനാധിപത്യവും മനുഷ്യത്വവും തിരിച്ചു വരട്ടെ. ആ വൃത്തികെട്ട മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഭരണം ഉണ്ടാവുന്നത് അത് ഇല്ലാതാവട്ടെ. അപ്പോൾ മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഭരണം എന്ന് പറയുമ്പോൾ അതെല്ലാ രാജ്യത്തും, ഏത് രാജ്യത്തും, ഇന്ത്യയിലായാലും അഫ്ഗാനിലായാലും അമേരിക്കയിലായാലും ഒരിടത്തും അങ്ങനെ ഉണ്ടാവരുത്, മതത്തിന് അമിതമായ സ്വാധീനം ഉണ്ടാകരുതെന്ന് വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പം ഇസ്രയേലിലും ആ മതത്തിൻ്റെ സ്വാധീനമില്ലാത്ത ഒരു കാലം, പിന്നെ അമിതമായ സ്വാധീനമില്ലാത്ത ഒരു കാലം, എല്ലാവർക്കും തുല്യമായിട്ട് ജീവിക്കാവുന്ന ഒരു കാലം, ഒരുപക്ഷെ അത് എന്തെങ്കിലും ഉണ്ടാകുമായിരിക്കാം, നമുക്ക് പറയാൻ പറ്റില്ല.
എന്തായാലും ഇസ്രായേലിന്റെ ഈ ചെയ്തി ഇപ്പം ഇറാൻ തിരിച്ചടിച്ചിട്ടുണ്ട്. അപ്പം അത് ഇതെല്ലാം കണ്ടുകൊണ്ടാണല്ലോ പിന്നെ ഇസ്രായേൽ പിന്നെ അങ്ങോട്ട് യുദ്ധം പിന്നെ അങ്ങോട്ട് മിസൈലൊക്കെ അയച്ചത്. എന്ന് മാത്രമല്ല, ഒരാൾ ഇതെല്ലാം കണ്ടുകൊണ്ട് മുകളിൽ ഇരിപ്പുണ്ട്. മുകളിലല്ല, അമേരിക്കയിലുണ്ട്. അമേരിക്ക എപ്പോഴും ഇസ്രായേലിന് തുണയായിട്ടുണ്ട് താനും. കാരണം ഇസ്രായേൽ പോലൊരു ചെറിയ രാജ്യത്തിന് എത്ര കാലം യുദ്ധം ചെയ്യാൻ കഴിയും, എത്ര കാലം ആയുധങ്ങളുണ്ടാവും? അപ്പോൾ അത് പിന്നെ അതിന് യാതൊരു ലോഭവും കൂടാതെ കൊടുക്കുന്നത് അമേരിക്ക തന്നെ. അപ്പോൾ അമേരിക്കയുടെ പിന്തുണയുള്ളിടത്തോളം കാലം ഇസ്രായേലിനെ ഒന്നും ചെയ്യാനുമാവില്ല. പിന്നെ ഈ ഇറാന് പിന്നെ റഷ്യയുടെ പിന്തുണയുണ്ട്, പക്ഷേ അതുകൊണ്ട് വലിയ ഫലമില്ല. വലിയ റഷ്യ തന്നെ ആപ്പാടെ അവശ നിലയിലാണ്. പിന്നെയുള്ളത് ചൈനയാണ്. ചൈന പിന്നെ അമേരിക്കയെ പിണക്കാൻ, നമ്മളിപ്പോൾ പാകിസ്ഥാനെ പറ്റി നമ്മൾ കഴിഞ്ഞ പിന്നെ ഐറ്റത്തിൽ പറഞ്ഞതുപോലെ പാകിസ്ഥാനോ അമേരിക്കയായിട്ടൊക്കെ ഇത്ര അടുത്ത ബന്ധമുണ്ടെന്ന് പറഞ്ഞ പോലെ ചൈനയുമായിട്ടൊക്കെ തന്നെയും അമേരിക്കയ്ക്ക് അടുത്ത ബന്ധങ്ങളാണുള്ളത്. അതൊന്നും പിന്നെ നഷ്ടപ്പെടുത്താനായിട്ട് ആരും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ലോകരംഗത്തെ കാര്യങ്ങൾ നടക്കുന്നത്. എങ്ങനെയായാലും ഇറാനിന്റെ ആ ഭരണം ഒന്ന് മാറുകയും അവിടെ ജനാധിപത്യം വരികയും ചെയ്യേണ്ടത് ഒരാവശ്യമാണ്. അത് മിഡിൽ ഈസ്റ്റിന് മാത്രമല്ല, ലോകത്തിന് മൊത്തം വേണ്ടതാണ്. അതിന് പുറമെ നമ്മുടെ സൗത്ത് കൊറിയയ്ക്ക് പിന്നെ നോർത്ത് കൊറിയയ്ക്കിട്ടും നല്ലൊരു അടി കൊടുത്ത് ആ പരട്ടകളെ അവിടുന്ന് ഇറക്കി വിടുകയാണ് വേണ്ടത്.